നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ അമ്പലത്തറ എന്ന് പറഞ്ഞ സ്ഥലം, ഒരു പേരുകേട്ട സ്ഥലമാണ്. മിൽമ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ ഫ്രണ്ടിലൊരു വഴി കൂടെ താപ്പോട്ടിറങ്ങുമ്പോൾ രണ്ടാമത്തെ വീട്ടിൽ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം വീട്ടിനകത്ത് TV എന്തോ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് പുറത്ത് നായി കുരയ്ക്കുന്ന സൗണ്ട് കേട്ടു. നായി കുരച്ചപ്പോൾ അദ്ദേഹം ഇറങ്ങി നോക്കിയപ്പോൾ അദ്ദേഹത്തിന് സംശയം ഉണ്ടായിരുന്നു. ഇറങ്ങി നോക്കിയപ്പോൾ നായിയുടെ കൂട്ടിൻ്റെ അവിടെ നിന്ന് ഒരു അതിഥി ഇങ്ങനെ വീട്ടിൻ്റെ മുന്നിലേക്ക് എഴഞ്ഞു വന്ന് കുറച്ച് വേസ്റ്റ് സാധനങ്ങൾ എന്തോ കൂട്ടിയിട്ടുണ്ട്, തെങ്ങിൻ്റെ എന്തോ വിറവൊക്കെ കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിയിലേക്ക് കയറി അങ്ങനെ സുഖമായിട്ട് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അത് ആ സമയം തൊട്ട് അവർ 2-3 പേരുടെ കാത്തു നിൽക്കണം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് പോകാം. ആദ്യം നമ്മുടെ കൂട്ട് അവിടെ കാത്തു നിൽക്കുന്നവരൊന്ന് പരിചയപ്പെടാം, അതിനുശേഷം നമ്മുടെ അതിഥി ഒന്ന് പരിചയപ്പെടാം. പോകാം നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം, സന്തോഷം. ഇദ്ദേഹം വിളിച്ചല്ലേ?
ആ,
അദ്ദേഹം സന്തോഷം, സുഖമായിരിക്കും.
ഞാൻ അവൻ്റെ അച്ഛൻ.
ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞ്?
ഇവിടെ
കണ്ടത് അവിടെ തന്നെ.
അതിനകത്തോ? ഓ, പോയിട്ടില്ല, ഈ ചപ്പിനകത്ത്.
പോയിട്ടില്ല. ആ, ചപ്പിനകത്ത് ഉണ്ട്.
ആ സമയം തൊട്ട് നിങ്ങളിവിടെ ഉണ്ട്.
ഞങ്ങളത് നോക്കുകയാണ്
ആ
നോക്കി.
പോവാതിരിക്കാൻ.
ഓ സന്തോഷം, അടിപൊളി അടിപൊളി അടിപൊളി. ആ അടിപൊളി. ഇതിനകത്തല്ലേ?
ആ,
ഓക്കെ, ഇതിനകത്തൊന്നും ഹോളൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഓളൊന്നും
ഇതെല്ലാം എല്ലാം ക്ലിയറായി അല്ലേ? ഇതൊന്നും ഹോളല്ല, നല്ല കോൺക്രീറ്റ് ഇട്ടേക്കുന്നത്.
ഇല്ല.
അപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് ഇവർക്കൊരു നന്ദി പറയുന്നു, കാരണം അത് അവർ ഇത്രയും നേരം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇതിനകത്ത് ഈ ചപ്പിനകത്തുണ്ട്, അദ്ദേഹം പോയിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെ കണ്ടത്? നേരത്തെ പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞ് നായി കുറച്ചപ്പോൾ നായ കൂടെ എവിടെയാണ്?
നായുടെ കൂടെ അവിടെയാ.
അവിടെ കണ്ടതാണ്.
ആ, നായുടെ കൂടിൻ്റെ മുന്നേ കൂടെ അത് പോയെന്ന് അങ്ങനെ നായുടെ കൊരയ്ക്കൊരു വ്യത്യാസം വരും.
ഓ, അപ്പം നിങ്ങളെ ശ്രദ്ധിക്കും.
ആ, പറ്റിയിട്ടുണ്ട്.
ഇതിന് മുന്നേ അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഓ,
ഒരാഴ്ചയ്ക്ക് മുന്നേ ഒരു ദിവസം രാത്രി ഇത് തന്നെയാണ്.
ഇത് തന്നെയാണോ? ആയിരിക്കും.
ആ, ഇതിൻ്റെ വാല് കണ്ടിട്ടുണ്ട് എനിക്ക് കടിച്ചു പോയത്.
നമുക്കിത്തിരി ആ ഇതിന് അന്ന് കണ്ടതിൻ്റെ വാല് തന്നെയാണ് ഇന്നും.
അതെ അതെ.
അപ്പോൾ ഇതിനകത്ത് നല്ല സൗകര്യമുണ്ട് ഇരിക്കാണ്ട്.
ഇല്ല, അങ്ങനെ ഇരിക്കുന്നില്ല, ഇവിടുന്ന് പോവും.
നമുക്ക് പറമ്പുണ്ട്. ഓ, പോയിട്ട് പിന്നെ തിരിച്ച്.
കാര്യം ഇവിടെ കീരിയുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പം എന്തായാലും പാമ്പ് ഇവിടെ നിൽക്കുകയാണെന്നില്ല.
ഓ ഹാ ആഹാ,
രണ്ട് കീരി ഇതിനകത്ത്.
ഉണ്ട്, സ്ഥിരം.
ഇതിനകത്ത് സ്ഥിര താമസമുണ്ട്. അപ്പോൾ അങ്ങനെയും കാണുന്നില്ല.
ആ
അടിപൊളി. അപ്പോൾ നമ്മൾ പുതിയ പുതിയ അനുഭവങ്ങൾ എന്തായാലും അവിടെ ആ നായുടെ ഇൻഫർമേഷൻ അറിയാം. നമ്മുടെ എപ്പിസോഡിൽ തന്നെ നമ്മൾ രാജവൻപാല വണ്ടിയിൽ രാജവെമ്പാല ഇരുന്ന സ്ഥലത്ത് കാറിൻ്റെ ഫ്രണ്ടിൽ നായി മണപ്പിച്ച് നമ്മൾ കാർ പൊളിച്ചെടുത്ത സംഭവങ്ങളുണ്ട്. അങ്ങനെ ഒട്ടനവധി അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ ഇതിപ്പോൾ നായി കുറച്ചിട്ടാണ് അവർ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ സ്ഥിരം അങ്ങനെ കാണുന്നത് 3-4 ദിവസങ്ങൾക്ക് മുന്നേ കണ്ടു. എന്നാലും നമ്മൾ സമയം കളയുന്നില്ല, ഇവിടെ തന്നെ ഉണ്ട്. അവർ ഇവിടെ അതിനുവേണ്ടി കാത്തു നിൽക്കണം. അപ്പോൾ നമുക്ക് നോക്കാം അതിഥി ആരാണ്, വലിയ ആളാണോ കുഞ്ഞ് ആളാണോ എന്നൊക്കെ നോക്കാം. നമുക്ക് നമ്മുടെ അതിഥിയെ. ഇതിനകത്ത് അതേ കൊണ്ട് വളരെ പതുക്കെയാണ് അദ്ദേഹം എഴഞ്ഞു പോയെന്നാണ് ഇത് ഇവർ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ വിളയുമായിട്ടൊക്കെ ഈ പറമ്പുമായിട്ടൊക്കെ നല്ല പരിചയമുള്ള ആളായിരിക്കും. കാരണം ഇവർ പറയുന്നുണ്ട് അവർക്ക് അതിന് പേടിയൊന്നുമില്ല. അവർ കൃത്യമായിട്ട് അവർക്ക് അച്ഛനും മോനൊന്നും ഒരു പേടിയില്ല. അവർ പറഞ്ഞാൽ ഇവിടെ സ്ഥിരം കാണും, വരും പോവും വരും പോവും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ അതിഥി ഇതാ, അയ്യോ അപ്പോൾ ഇതാ എടുക്കുമ്പോൾ തന്നെ കാണാം, ഇതായിരിക്കുന്നു. അതാ എനിക്ക് തോന്നുന്നത് ഇവിടെ അധികം അധികം ദൂരമൊന്നും പോയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് ഒരു വയ്യായിക എന്തോ ഉള്ളതുപോലെ തോന്നുന്നു. ആ ശരീരം എന്തായിരിക്കുന്നതാ. ഞാൻ പറഞ്ഞ പോലെ വയ്യായിക ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്. ദാ ഇവിടെ ചെറിയ ഒരു മുറിവ് ദാ ഇവിടെ കാണാം നമുക്ക്. ദാ ഇദ്ദേഹത്തിൻ്റെ ദേഹത്തൊരു ചെറിയ മുറിവ് ഇതാണ്ട് ഒരു മുറിവ് കാണുന്നുണ്ട്. ഇതെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. മുറിവ് ദാ ഇവിടെ എറിയോ അടിയോ എല്ലാം കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നല്ലൊരു വയ്യായികയുണ്ട്. ഇതാ നോക്കൂ, നല്ലൊരു മുറിവ്, നല്ലൊരു മുറിവുണ്ട്. നല്ലൊരു എറിയുടെ അടിയുടെ ഒരു ഇത് കാണുന്നുണ്ട്. ഇതാ ഇദ്ദേഹത്തൊക്കെ ഒരു ചെറിയ ഇതാ നോക്കിയുള്ളൂ, ഇതാ ഒന്ന് നല്ലൊരു എറിയോ അടിയോ അല്ലെങ്കിൽ വണ്ടി എന്തെങ്കിലും വീണ് മഴ പെയ്യുന്ന സമയത്ത് എന്തെങ്കിലും വീണതാണോ, ചെറിയൊരു മഴ ഇന്നലെയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം ഇവിടെ ഒരു വയ്യായിക എന്തായാലും അവർക്ക് അദ്ദേഹത്തിനുണ്ട്. കാണാം, വയ്യായിക എന്തായാലും ഉണ്ട്. കാരണം അത് മാത്രമല്ല വേറൊരു പ്രത്യേകത കൂടി കാണുന്നുണ്ട്. കണ്ടോ, ചുണ്ടൊക്കെ മുറിഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും മാളത്തിനകത്ത് കയറിയിരുന്ന സമയത്ത് ആരെങ്കിലും മണ്ണിട്ട് അടച്ചതോ അപ്പോൾ ആ മണ്ണ് തള്ളി ഇറങ്ങിയതാണെന്നല്ല. എന്തായാലും ചുണ്ട് കുറച്ച് ദിവസം നോക്കിയാലോ ചുണ്ട് നന്നായിട്ട് മുറിഞ്ഞിട്ടത് ഉണങ്ങി വന്നിട്ടുണ്ട്. ചുണ്ട് മുറിഞ്ഞിട്ട് ഉണങ്ങി ആ കവിള് അനക്കുന്നുണ്ട്. വേദന സഹിച്ചിട്ട് ഇനി കടിക്കാനുള്ള നോക്കിയേ, കവിൾ അനക്കുന്നുണ്ട്. കവിൾ അനക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത കടിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ചവിട്ടിയില്ലെങ്കിലും കടിക്കും. കാരണം ആ അത്രയ്ക്ക് നല്ല വേദന. ഈ മുറിവ് നന്നായിട്ടൊരു മുറിവ് കാണുന്നുണ്ട്. കാണാം നമുക്ക് ആ മുറിവ് നമുക്ക് കാണാം. മുറിവ് എനിക്ക് തോന്നുന്നത് ഇനി വല്ല ടൂ വീലർ കയറിയതാണോന്ന് അറിഞ്ഞൂടാ. ഒരു ഇതാണ്ടേ ഒരു വീതിയിൽ ഒരു പാട് കാണുന്നുണ്ട്. നല്ല ഒരു ക്ഷതമുള്ളൊരു മുറിവാണ്. അതാ നോക്കിയുള്ളൂ. ഇതാ ഇവിടെ ഏകദേശം ഒരു 3 ഇഞ്ചോളം അകലത്തിൽ, ഏകദേശം 3 ഇഞ്ചോളം അകലത്തിലാകുമ്പോൾ നമുക്കൊരു ടയറിൻ്റെ, ഒരു ടൂ വീലറിൻ്റെ ടയറിൻ്റെ അടിവശം തെളിഞ്ഞിരിക്കുന്ന വശം ഇങ്ങനെ ഇങ്ങനെ ചുറ്റിയിരിക്കുന്ന വശത്തിൻ്റെ ഒരു ഏകദേശം 2.5 ഇഞ്ച് 3 ഇഞ്ച് വീതിയുണ്ട്. അതിൻ്റെ അതിൽ കയറിയിട്ടുണ്ടോയെന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു പാട് ആ തൊലി പോയതുപോലെ തോന്നുന്നുണ്ട്. എറി കിട്ടിയാലും അങ്ങനെ വരാം. എറി കിട്ടിയാലും അങ്ങനെ തീരെ വയ്യ, ഒരു പൊടിയും വയ്യായികയായിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് അതിൻ്റെ ഇടയിൽ കൊണ്ട് ശരീരം കയറ്റി വെച്ചിട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റാത്ത ആ രീതിയിലുള്ള വേദന. കവിള് കണ്ടോ, കവിള് കണ്ടോ, കവിള് കണ്ടോ, കവിള് നന്നായിട്ട് നമുക്ക് കാണാം. അടുത്തത് എന്ന് പറഞ്ഞതാണ് വായി തുറന്നു വരുന്നത്. വായി തുറന്ന് കവിൾ അനക്കുക എന്ന് പറഞ്ഞാൽ അടുത്ത് അനക്കി ആ ഗ്ലാൻഡിനെ അനക്കി വയ്ക്കുക പല്ലിലേക്ക്, അല്ലെങ്കിൽ ആ പല്ല് കൊണ്ട് കടിക്കുമ്പോൾ വെനം പുറത്തേക്ക് വരാനായിട്ടുള്ള അനക്ക്, നല്ല അനക്ക്. അത് എനിക്കറിയാം ഒരുപാട് പ്രാവശ്യം എൻ്റെ അനുഭവങ്ങളിൽ എനിക്ക് കടി കിട്ടിയ സമയത്തും അല്ലാതെയൊക്കെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കവിൾ അനക്കി അടുത്ത് കടിക്കാൻ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് പഠിക്കാൻ പറ്റിയൊരു പാഠമാണ്. അതൊരിക്കലും ഒരു പണ്ഡിതന്മാരും പറഞ്ഞു തന്നില്ല, ഒരു പണ്ഡിതൻ്റെ അറിവല്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കടി കിട്ടി, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞ സ്വന്തം യാത്രക്കിടയിൽ എൻ്റെ അനുഭവത്തിൽ കൂടെ പഠിക്കാൻ കഴിഞ്ഞൊരു കാര്യമാണ് ഈ സാധാരണ അണലിയൊക്കെ ആണെങ്കിൽ ഒരു എലി അടുത്തിട്ട് പോയി ആ എലിയെ പിടിക്കുന്നതിന് മുന്നേ കവിൾ അനക്കി വയ്ക്കും, പല്ല് അനക്കി വയ്ക്കും, എന്നിട്ട് പിടിച്ചങ്ങ് വിടും. എന്നിട്ട് തിരിച്ച് അതേപോലെ ഒതുക്കി പല്ലൊതുക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇത് അങ്ങനെയല്ല, നമുക്ക് കാണാം. ദാ ഇവിടെ അദ്ദേഹം നല്ല ആൾ സ്മാർട്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ആളിന് തീരെ വയ്യായിക ഉണ്ട്, നല്ല വയ്യായികയുണ്ട്. എന്തായാലും അത് കാണാം. ദാ ഇവിടെ ആ മുറിവ് വാലിൻ്റെ കൂടെ നല്ല വയ്യായികയുണ്ട്. ഇതാ നമുക്ക് എഴയുമ്പോൾ തന്നെ നമുക്ക് അറിയാം. ഇതാ ഇവിടെ നോക്കിക്കോളൂ, ചെറിയൊരു വയ്യായിക കാണുന്നുണ്ട്. ചെറുതല്ല, ഇത്തിരി നല്ലതായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തെ, എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന് നമ്മൾ എന്തായാലും ഒരു നല്ല ക്ഷതമുണ്ട്, കാണാം, നല്ല ക്ഷതം. ഇവിടെ നമുക്ക് കാണാം. ദാ ഇവിടെ നല്ലൊരു ജനമത്തിൽ അതിനെ പെട്ടെന്ന് സഡൻ ആക്റ്റീവായിട്ട് ഇങ്ങ് വരാനും പറ്റുന്നില്ല. ഇത് കണ്ടോ, ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഏകദേശം ഈ അകലം അതിന് അദ്ദേഹത്തിന് അപകടം പറ്റിയിട്ട് അദ്ദേഹം മറിഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും നായി കടിച്ചതല്ല, ഇത് നായി കടിച്ചതല്ല. ഇത് നോക്കിക്കോളൂ, പഴയ മുറിവല്ല. ഇവിടെ നമുക്ക് കാണാം, ദാ ഇവിടെ നല്ല മുറിവുണ്ട്. ഒരു ബോട്ടിൽ ശകലം വെള്ളം ഇങ്ങനെ തരാമോ? വെള്ളം വെള്ളം. നല്ല വയ്യ, നല്ല വയറ് വായി നല്ല തുറന്നു. അപ്പം അത്രയ്ക്ക് നല്ല ക്ഷതമുണ്ട് കേട്ടോ, അത്രയ്ക്ക് നല്ല ക്ഷതമുണ്ട് അദ്ദേഹത്തിന്. ഈ സമയത്തൊക്കെ ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കടിയായിരിക്കും. കാരണം കടിച്ചാൽ തിരിച്ച് അദ്ദേഹത്തിന് എടുക്കാൻ, പല്ല് തിരിച്ചെടുക്കാൻ പറ്റില്ല, കടിച്ചങ്ങ് പിടിക്കുകയില്ല, തിരിച്ച് വായി തുറന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് അപകടമായിട്ട് വരും. നമുക്ക് കാണാം, ലേശം വെള്ളം കൊടുക്കേണ്ടതുണ്ട് നമുക്ക്. കുറച്ച് ഒട്ടും വയ്യ, തീരെ വയ്യ അദ്ദേഹത്തിന്. അപ്പോൾ എന്തായാലും നല്ല ഒരു ക്ഷതമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക്, എനിക്ക് തോന്നുന്നില്ല 100-ൽ 99% അല്ലെങ്കിൽ ഒരു 50%, 99 വേണ്ട, ഒരു 50% രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇപ്പോൾ അത് കടിക്കണം കടിക്കണം ചിന്ത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. കടി കടി എന്നുള്ള ചിന്ത, അത് വേദനിച്ചിട്ട് ഇപ്പോൾ ഈ മുറിവൊക്കെ നല്ല വേദന, നല്ല ചെറിയ ഒരു മുറിവല്ല, കൂടുതൽ മുറിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇദ്ദേഹത്തിന് നമുക്ക് എന്തായാലും അതിൻ്റെ വായിക്കകത്തുള്ള ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ചെറിയ അപകടമല്ല കിട്ടിയിരിക്കുന്നത്, വലിയ അപകടമാണ്. അതുകൊണ്ട് വായിക്കകത്തുള്ള ബ്ലഡ് വൊമിറ്റ് ചെയ്ത് വരുന്നുണ്ട്.
ബ്ലഡ് വായിക്കാത്തൊരു ബ്ലഡ് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അപകടമാണ്. അപ്പോൾ മിക്കവാറും നമുക്ക് നോക്കാം, എന്നാലും സമയം കളയുന്നില്ല. നമ്മൾ ഇദ്ദേഹത്തിനെ ചാക്കിലാക്കിയതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥി തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു. ഇവിടെ വന്നപ്പോൾ ഒരു നാടൻ തനിമ സൂപ്പർ. എല്ലാം എന്താ പറയുക, കപ്പയും അതുപോലെ ചെറിയ ചെടികളും എല്ലാം നമ്മൾ വീടിനാവശ്യമുള്ള കത്തിരി, അതുപോലെ തന്നെ ചീര, ഇഞ്ചി, അതുപോലെ ചെറിയ എന്താ പറയുക എല്ലാം ചെറിയ വീടിനാവശ്യമുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാടൻ പപ്പായ എല്ലാം, ചെറി എല്ലാം, ചെറിയ പ്ലാവ് വെച്ചിട്ടുണ്ട്, വഴുതന, ഏതാണ് മുളക്, ഏതാണ്ട് കുളമ്പിക്കീര, നമുക്ക് വേണ്ടാത്ത കുളമ്പിക്കീര എന്ന് പറഞ്ഞ സാധനം, വെള്ളരിക്ക, എല്ലാം ഒരു സാധാരണ ഒരു ഗ്രാമത്തിൽ കാണാൻ പറ്റുന്ന തനി പച്ചക്കറിയൊക്കെ കൃഷി ചെയ്ത ഒരു നല്ലൊരു വീടിൻ്റെ അങ്കണം. ഇവിടെ വീട്ടിൻ്റെ പുറകിൽ ഒരു ഷെഡിനകത്ത് ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് എനിക്ക് ഒരു പഴയ ഓർമ്മയുടെ ഒരു ഓർമ്മയാണ് നമ്മുടെ ഇവിടുത്തെ എന്താ പറയുക കൗൺസിലർ അദ്ദേഹം വിളിക്കുകയുണ്ട്. നമ്മൾ ഒരുപാട് അദ്ദേഹം വിളിച്ചിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ നേരിട്ട് കണ്ടാലേ ആളിനെ അറിയാം. ഫോണിൽ കൂടെ പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി, മൊബൈലൊക്കെ മാറി. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ അവർ കുറച്ച് പേരുള്ളൂ, അധികം ആൾക്കാരൊന്നും വിളിച്ച് കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ചൂടാണ്, അപ്പോൾ നമ്മളെന്തെങ്കിലും സമയം കളയുന്നില്ല. അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. പോകാൻ നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. നമസ്കാരം സാറേ, സുഖം?
സോ ഒരേ മറന്നൊന്നല്ല, നമ്മുടെ ഇടയ്ക്ക് കാട്ടുള്ളിലൊന്ന് അതിനുശേഷം പിന്നെ വരണ്ടേ?
കണ്ടിട്ട് കുറേയായി, എന്ത് പറ്റി, എന്നെ മറന്നതാണ് അല്ലേ? അത് കുറേ ആയില്ലേ? അന്വേഷിച്ച് ഇവിടെ പാമ്പില്ലാത്ത പാമ്പുണ്ട്, പക്ഷേ ആട്ടമുള്ള പാമ്പുകളാണല്ലേ. ഇതെവിടെ കണ്ടത്? ചേട്ടൻ്റെ വീടോ?
ഇവിടെയാണ്,
അതെ,
എവിടെ?
ഇതിവിടെയാണ്.
ഇതിനകത്തോ?
ഇവിടെ വെച്ചാണ് കണ്ടത്.
ആ ഹാ.
ഇതുവഴി അങ്ങോട്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ഓർമ്മ ഇങ്ങനെ ഈ അതിഥിയെ പിടിക്കാൻ പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പഴയ കുറേ ഓർമ്മകൾ പുതുക്കാൻ പറ്റുന്നത്. ഇവിടെ നമ്മൾ വന്നു കണ്ടപ്പോൾ ഇവിടെ വാർഡ് കൗൺസിലർ അദ്ദേഹം വിളിച്ചിട്ട് ഒരുപാട്, എനിക്കൊരു 10-ലേറെ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ വാർഡിൽ തന്നെ ശ്രീജിത്ത് എന്നുള്ള ചെറുപ്പക്കാരുണ്ടായിരുന്നു. അദ്ദേഹം പണ്ട് ഓർമ്മ, ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം കൂട്ടുകാരനെ ഓലക്കെട്ടാനായി ഇന്നിപ്പോൾ സഹായം എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല, എല്ലാവരും കാശുണ്ടെങ്കിൽ മാത്രമേ സഹായമുള്ളൂ. ആ രീതിയിലാണ് നമ്മൾ പുതിയ തലമുറ പോകുന്നത്. പക്ഷേ അന്നൊക്കെ ആ കൂട്ടുകാരൻ്റെ വേറൊരു കൂട്ടുകാരന് വീട് ഓല മേയാനായിട്ട് ഓല കൊണ്ടുവരുന്ന സമയത്ത് ടെമ്പോയിൽ കയറുന്ന സമയത്ത് ടെമ്പോയിൽ നിന്ന് അദ്ദേഹം ഓല ഇറക്കുമ്പോൾ വീണ് നടു അടിച്ചിട്ട് നടു തളർന്ന് ഏകദേശം 9 വർഷമായി കിടന്ന സമയത്താണ് എന്നെ അറിയിക്കുന്നത്, എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അന്ന് കുറേ നാൾ പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. പിന്നെ ഇപ്പോൾ എനിക്കപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നുള്ള അവസ്ഥയിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാർഡിലായിരുന്നു അന്ന് ആ ഒരു സംഭവം. അവരോട് മാറിപ്പോയി, വീടൊന്നും സ്വന്തമായിട്ട് വീടും സ്ഥലമൊന്നും ഇല്ലായിരുന്നു. എന്തായാലും സന്തോഷം, വീണ്ടും ആ ഒരു ഓർമ്മ നമ്മുടെ അദ്ദേഹത്തെ കാണാനും ഇവിടുത്തെ നാട്ടുകാരെ കാണാനൊക്കെ കഴിഞ്ഞു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ സാറേ, പോയിട്ടില്ലല്ലോ ഉറപ്പാണ്. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം അതിനകത്ത് ഉള്ള അതിഥി. ചൂടായതുകൊണ്ട് ചൂട് കൂടുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്, ചൂട് നന്നായിട്ട് കൂടുന്നുണ്ട്, വളരെ സൂക്ഷിക്കണം. പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ചില സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ചില സംഘാടകർ പറയുന്നുണ്ട് പാമ്പ് കടി കുറയുന്നു എന്നല്ല, തെറ്റാണ്. ഞാൻ വിവരാവകാശം ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെ പാമ്പ് കടിയുടെ വിവരാവകാശം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും പാമ്പ് കടിയുടെ എണ്ണം കുറയുന്നു എന്ന് പറഞ്ഞ് ആരെയും തെറ്റിദ്ധരിപ്പിക്കരുത്. ഇന്നലെ തന്നെ ഏകദേശം 13 കടികൾ, 13 പാമ്പ് കടികൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നെ വിളിച്ച 13 കടികളാണ് ഞാൻ പറഞ്ഞത്. എന്നെ വിളിക്കാത്ത അതിലേറെ കടികൾ, പാമ്പ് കടികൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സൂക്ഷിക്കണം, നമ്മുടെ ഇത് പരീക്ഷിക്കാൻ നിൽക്കരുത്. ഒരു കാരണവശാലും പാമ്പ് കടി ഏറ്റവും ഞാൻ മിനിഞ്ഞാന്ന് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ പാമ്പ് കടി ഏൽക്കുമ്പോൾ ഒറ്റയ്ക്ക് വണ്ടി ഓടി സാഹസം കാണിക്കാൻ ശ്രമിക്കരുത്. നെടുമങ്ങാട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നൊയമ്പ് മുറിക്കുന്നതിനിടയിൽ ഇതുപോലെ ഇടയ്ക്ക് നൊയമ്പ് മുറിക്കാണ്ട് വെളുപ്പാങ്കൽ തന്നെയിട്ടപ്പോൾ എന്തോ കടിച്ചു. അതേ ഉടനെ വണ്ടി ഓടി നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ വന്നു. അരുവിക്കര ആര്യനാടാണ് സംഭവം. മണ്ടത്തരം കാണിക്കരുത്, ആരെങ്കിലും സഹായത്തിന് വിളിക്കുക, ഒറ്റയ്ക്ക് പോകരുത്. ഇതെല്ലാം നമ്മുടെ എന്താ പറയുക, അതിബുദ്ധി ആപത്ത് എന്നുള്ളത് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളറിയാം, നമുക്കിപ്പോൾ പാമ്പിൻ്റെ മുട്ട വിരിയുന്ന സമയമാണ്. കോട്ടയത്ത് എനിക്ക് ഈ വർഷം ആദ്യത്തെ കേസ് അണലി നമുക്കാണ് ഭാഗ്യം കിട്ടിയത്. 2-3 ഡെലിവറി, 2-3 പ്രസവിച്ച അണലിയുടെ കുഞ്ഞുങ്ങളെ അണലിയും പിടിക്കാൻ എനിക്ക് പറ്റി. നമ്മുടെ എപ്പിസോഡിൽ നമ്മളത് പരിചയപ്പെടുത്തി. അതിലുപരി ആണ് മൂർഖൻ്റെ കുഞ്ഞ് ഈയിടയ്ക്ക് കഴിഞ്ഞ ദിവസം കോട്ടയത്ത് എവിടെയോ ഒരു പാമ്പിനെ പാമ്പ് സംരക്ഷകൻ ഒരു 40ഓളം കുഞ്ഞുങ്ങളെ പിടിച്ചായിട്ടൊരു സോഷ്യൽ മീഡിയ വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ആദ്യത്തെ മൂർഖൻ അതിഥിയുടെ മുട്ട വിരിഞ്ഞത് പിടിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് കിട്ടി. അതിലുപരി മൂർഖൻ്റെ മുട്ട ഈ വർഷം വളരെ കുറച്ചാണ് വിരിഞ്ഞിരിക്കുന്നത്. കാരണം ചൂട് കൂടിയപ്പോൾ മുട്ടയൊക്കെ കേടായി പോയി. 9ഓളം സ്ഥലങ്ങളിൽ ഞാൻ അതിഥികളെ പിടികൂടാൻ പോയ സമയത്തൊക്കെ കിട്ടിയതൊക്കെ മുട്ടയാണ്. അടിപൊളി. ഇതാ വീണ്ടും അദ്ദേഹം എൻ്റെ അടുത്ത് തന്നെ പോയി കയറണം. നോക്കി, ഇതിനകത്തുനിന്ന് ബേസ്ബോർഡിനകത്തിരിക്കുകയായിരുന്നു. ആ പെട്ടെന്നങ്ങ് ഇറങ്ങി അതിനകത്ത് കയറി. അപ്പോൾ ഞാൻ ഇതുപോലെ ഇന്നിപ്പം നമ്മൾ മറ്റൊരു യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു അമ്മ വീട്ടിൻ്റെ ഷെഡിൽ കാർ ഷെഡിൽ നല്ല വേസ്റ്റ് നല്ല ഷെഡിനകത്ത് തേങ്ങ എടുക്കുന്ന സമയത്ത് തേങ്ങയുടെ ഇടയിൽ ഒരു അതിഥി ഇരുന്നു. അമ്മ കാണാതെയാണെങ്കിൽ പോലും അമ്മ പോയി കൈവച്ചു. അതും ഏറ്റവും വലിയൊരു അപകടമാണ്. കാരണം നമ്മൾ കൈവയ്ക്കുമ്പോൾ അത് പേടിച്ചിട്ട്, വേദനിക്കണമെന്നില്ല, പേടിച്ചാലും കടിക്കാം. അവർക്കറിയില്ല ഇത് നമ്മളെ ഉപദ്രവിക്കാനല്ല വന്നെന്ന് അവർക്കറിയില്ല. പേടിയുണ്ട്, പെട്ടെന്ന് പേടിക്കാതെ പേടിച്ചാലും കടിക്കാം. അങ്ങനെ കടിച്ചിട്ടാണ് 2-3 മരണം കഴിഞ്ഞ കൊറോണ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഇവിടെ കാണാം, കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൊറോണ സമയത്ത് ചെറിയ ഇതുപോലെ ശ്രദ്ധിക്കാതെ ഗ്യാസ് കൊണ്ടുവന്നപ്പോൾ ഗ്യാസിനകത്ത് ദാ ഇവിടെ ദാ ഇവിടെ ഒരു കുഞ്ഞൻ, എന്തായാലും അടിപൊളി, അത്ര വലുതൊന്നുമല്ല, കുഞ്ഞൻ അതിഥി. നമുക്ക് ഒരു വയസ്സോളം മാത്രം. കഴിഞ്ഞ വർഷം വിരിഞ്ഞിട്ട്, കഴിഞ്ഞ വർഷം മുട്ട വിരിഞ്ഞ അതിഥിയായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. സാങ്കേതികം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ശരീരം ഒരു നല്ല ടയേർഡായിരിക്കും പോലെ, നല്ല ടയേർഡാണ്. ഭക്ഷണം കിട്ടാത്തതുകൊണ്ടാണ് അതിന് വേനൽ ചൂട് കൂടുന്നു. ചൂട് കൂടുമ്പോൾ പാമ്പുകൾ സാധാരണഗതിയിൽ നമ്മുടെ രാജവൻപാല ഉൾപ്പെടെയുള്ള പാമ്പുകൾക്ക് അപകടമുണ്ടാവാം. എങ്ങോട്ട് പോയി? ഇതാ ഇവിടെ രാജവെമ്പാല ഉൾപ്പെടെയുള്ളവർക്ക് വെള്ളം കിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ അവർ കഴിയില്ല, അപ്പോൾ മരണം സംഭവിക്കും. നോക്കിക്കോളൂ, ഇത് ഒരു എന്തോ ഒരു ചെറിയ ആരോഗ്യ പ്രശ്നമുണ്ട്, വെള്ളത്തിൻ്റെ ആയിരിക്കാം. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഇനി ഒട്ടനവധി കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മൾ സാറേ ഒരു ചെറിയ ബോട്ടിലിങ് തരാമോ? അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് നമുക്ക് പെട്ടെന്ന് ബോട്ടിലാക്കിയതിന് ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് ബോട്ടിലാക്കാൻ നോക്കി, അതായത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ സാറേ. ഓക്കെ, അപ്പോൾ നമ്മളിതാ സമയം കളയുന്നില്ല. എന്തായാലും നമ്മുടെ പേയാടത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു.